ഏവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് 2025-ലെ ഏറ്റവും നിർണായകമായ ഒരു ഗ്രഹമാറ്റത്തെക്കുറിച്ചാണ്. ദേവഗുരുവായ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്ന 4 മാസങ്ങൾ. ഈ മാറ്റം വൃശ്ചികം രാശിയിലെ വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാരെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. ഈ 4 മാസത്തെ നമുക്ക് രണ്ട് ഘട്ടങ്ങളായി തിരിക്കാം. ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് നവംബർ 11 മുതൽ ഡിസംബർ 5 വരെയുള്ള സമയമാണ്. ഈ സമയം വ്യാഴം നിങ്ങളുടെ ഒൻപതാം ഭാവത്തിൽ കർക്കടകം രാശിയിൽ വക്രഗതിയിലാണ്. രണ്ടാമത്തെ ഘട്ടമെന്ന് പറയുന്നത് ഡിസംബർ 5 മുതൽ മാർച്ച് 11 വരെയുള്ള സമയമാണ്. ഈ സമയം വ്യാഴം പിന്നോട്ട് നീങ്ങി നിങ്ങളുടെ എട്ടാം ഭാവത്തിലേക്ക്, അതായത് മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ഈ രണ്ട് ഘട്ടങ്ങളിലും രണ്ട് വ്യത്യസ്തമായ ഫലങ്ങളാണ് നൽകുന്നത്. ചുരുക്കത്തിൽ നിന്നോണം നിങ്ങൾ എവിടെ നിൽക്കുന്നു, നിങ്ങളുടെ വിശ്വാസങ്ങൾ ശരിയാണോ, നിങ്ങളുടെ സാമ്പത്തിക തീരുമാനങ്ങൾ ശരിയായിരുന്നോ എന്ന് തിരിഞ്ഞു നോക്കുവാനും ഭാഗ്യകരമായ തീരുമാനങ്ങളിലൂടെ വിജയത്തിലേക്ക് എത്തുവാൻ പ്രേരിപ്പിക്കുന്ന 4 മാസങ്ങളാണ്. നിങ്ങളുടെ രാശിയുടെ അധിപൻ ചൊവ്വയാണ്, ധൈര്യത്തിൻ്റെയും പോരാട്ട വീര്യത്തിൻ്റെയും ഗ്രഹം. അതുകൊണ്ട് തന്നെ എന്ത് പ്രതിസന്ധി വന്നാലും അതിനെ അതിജീവിക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവ് നിങ്ങൾക്ക് ജന്മന ലഭിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വ്യാഴം ആരാണെന്ന് നോക്കാം. വ്യാഴം നിങ്ങളുടെ രണ്ടാം ഭാവത്തിൻ്റെയും അഞ്ചാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഇതിനർത്ഥം വൃശ്ചികം രാശിയെ സംബന്ധിച്ച് വ്യാഴം ഒരു യോഗകാരക ഗ്രഹമാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തരേണ്ടുന്ന ഗ്രഹമാണ്. നിങ്ങളുടെ പണം, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ ഭാഗ്യം, നിങ്ങളുടെ മക്കൾ, ഇതെല്ലാം നിയന്ത്രിക്കുന്നത് വ്യാഴമാണ്. അങ്ങനെയുള്ള വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ അത് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാന മേഖലകളെ സ്വാധീനിക്കുന്നതാണ്. നമുക്ക് ആദ്യ ഘട്ടത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. നവംബർ 11 മുതൽ ഡിസംബർ 5 വരെയുള്ള ഏകദേശം 25 ദിവസങ്ങൾ വ്യാഴം നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ്. നിങ്ങൾക്ക് ഒൻപതാം ഭാവം കർക്കിടകം രാശിയാണ്. ഇവിടെയാണ് ആദ്യത്തെ അത്ഭുതം. കർക്കിടകം രാശി വ്യാഴത്തിന്റെ ഉച്ചക്ഷേത്രമാണ്. അതായത് വ്യാഴം ഏറ്റവും ശക്തനായി രാജാവിനെ പോലെ നിൽക്കുന്ന സ്ഥലം. നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്ത് ഏറ്റവും ബലവാനായി, അതായത് ഉച്ചനായി നിൽക്കുന്ന ദേവഗുരു പിന്നോട്ട് സഞ്ചരിക്കുമ്പോൾ കിട്ടിയ ഭാഗ്യങ്ങളെല്ലാം ശരിയായിരുന്നോ എന്നൊരു പുനർവിചിന്തനം നടക്കുന്ന സമയമാണ്. ഈ സമയം വ്യാഴം ഉച്ചനായി ദൃഷ്ടി ചെയ്യുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവം, അതായത് ലഗ്നത്തെയാണ്, മൂന്നാം ഭാവത്തെ നിങ്ങളുടെ പ്രയത്നത്തെയാണ്, അഞ്ചാം ഭാവത്തെ നിങ്ങളുടെ ബുദ്ധിശക്തിയെ എന്നിങ്ങനെയാണ്. മൂന്നാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി നിങ്ങളുടെ പ്രയത്നങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. കുറച്ചു കാലമായി മുടങ്ങിക്കിടന്ന പ്രോജക്റ്റുകൾ, പാതി വഴിയിൽ നിർത്തിയ ചർച്ചകൾ എന്നിവ പുനരാരംഭിക്കുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നതാണ്. അന്ന് അത് തന്നെ ചെയ്തിരുന്നുവെങ്കിൽ എന്ന് നിങ്ങൾ ചിന്തിച്ച പല കാര്യങ്ങളും വീണ്ടും ചെയ്യുവാനുള്ള ഒരവസരം മുന്നിൽ വരുന്നതാണ്.
മീഡിയ, എഴുത്ത്, കമ്മ്യൂണിക്കേഷൻ, മാർക്കറ്റിംഗ് മേഖലകളിൽ ഉള്ളവർക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട സമയമാണ്. നിങ്ങളുടെ ആശയങ്ങൾ വീണ്ടും അവതരിപ്പിക്കുവാൻ അവസരം ലഭിക്കും. ഒന്നാം ഭാവത്തിൽ വ്യാഴദൃഷ്ടി വരുന്നത് നിങ്ങളുടെ ആരോഗ്യത്തെയും ചിന്തകളെയും പോസിറ്റീവായി നിലനിർത്തുന്നതാണ്. പക്ഷേ ഇതൊരു വക്രഗതി ആയതിനാൽ നിങ്ങളുടെ ആരോഗ്യശൈലി ഇതുതന്നെയാണോ എന്ന് വീണ്ടും ചിന്തിക്കുന്ന ഒരു സമയമാണ്. തെറ്റായ ജീവിതശൈലികൾ, ഭക്ഷണക്രമം എന്നിവയെക്കുറിച്ച് നിങ്ങൾ ബോധവാനാകും. ഇത് ആരോഗ്യപരമായ പുതിയ തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കും. ചിലർക്ക് ആശുപത്രിവാസം ഇതിനോടകം തന്നെ വന്നിട്ടുണ്ടാകണം. അഞ്ചാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി അതിശക്തമാണ്. ഓർക്കുക, വ്യാഴം നിങ്ങളുടെ അഞ്ചാം ഭാവത്തിന്റെ അധിപൻ കൂടെയാണ്. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക്, വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ ഒന്ന് നീങ്ങി കിട്ടുന്ന ഒരു സമയമാണ്. പരീക്ഷ വീണ്ടും എഴുതുന്നവർക്ക് ഉജ്ജ്വലമായ വിജയം നേടുവാനും സാധിക്കും. മക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മുമ്പ് എടുത്ത തീരുമാനങ്ങൾ അത് ഒന്നുകൂടി പരിശോധിക്കേണ്ടുന്ന ഒരു സമയമാണ്. അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുതിയൊരു വഴിത്തിരിവ് വരുന്നതാണ്. ഇതൊരു ചെറിയ കാലയളവ് ആയതിനാൽ വലിയ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുവാൻ അത്ര അനുയോജ്യമല്ല. കാരണം വ്യാഴം ഉച്ചനാണെങ്കിലും, അതായത് ഈ ഡിസംബർ വരെ വ്യാഴം ഉച്ചനാണെങ്കിലും സ്ഥിരതയില്ലാത്ത വക്രഗതിയിലാണ്. അതിനാൽ ഈ ഒരു സമയം സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു പ്ലാനിംഗ് നടത്താം, പക്ഷേ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ശ്രദ്ധയോടെ വേണമെന്ന് മാത്രം. വിശാഖം നക്ഷത്രക്കാർക്ക് വ്യാഴം അധിപൻ കൂടിയാണ്. വ്യാഴം ഉച്ചനായി ഒൻപതിൽ വരുന്നത് ഒരു ആത്മപരിശോധനയാണ്. നിങ്ങളുടെ അറിവ്, നിങ്ങളുടെ വിശ്വാസങ്ങൾ എന്നിവയെ നിങ്ങൾ തന്നെ ഒന്ന് ചോദ്യം ചെയ്യുന്ന സമയമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ശനിയുടെ സ്വാധീനമുള്ള നക്ഷത്രമാണ്. നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് അംഗീകാരം കിട്ടുന്നില്ല എന്ന് തോന്നൽ ഈ ഒരു 25 ദിവസത്തിനുള്ളിൽ മാറുന്നതാണ്. നിങ്ങളുടെ ജോലിയുടെ ഘടന തന്നെ മാറ്റുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സമയം കൂടിയാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്കാണെങ്കിൽ ബുധന്റെ സ്വാധീനമുള്ള നക്ഷത്രമാണ്. വാക്കുകൾക്ക് ആത്മീയമായ ഒരു തലം കൈവരുന്ന സമയമാണ്. നിങ്ങളുടെ പഴയ സുഹൃത്തുക്കളുമായി വീണ്ടും കണ്ടുമുട്ടുവാൻ സാധ്യതയുണ്ട്. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് മികച്ച സമയം കൂടിയാണ്. ഡിസംബർ 5ഓടെ കാര്യങ്ങൾ പൂർണ്ണമായും ഒന്ന് മാറുകയാണ്. ഈ ഒരു സമയം പ്രധാനമാണ്. ഭാഗ്യസ്ഥാനത്ത് ഉച്ചനായി നിന്ന വ്യാഴം വക്രഗതിയിൽ സഞ്ചരിച്ച് നിങ്ങളുടെ എട്ടാം ഭാവത്തിലേക്ക്, മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഭാഗ്യസ്ഥാനത്ത് നിന്ന് വ്യാഴം പെട്ടെന്ന് അഷ്ടമ ഭാവത്തിലേക്ക്, അതായത് മറഞ്ഞിരിക്കുന്ന ഭാവത്തിലേക്ക് മാറുമ്പോൾ വൃശ്ചികം രാശിക്കാർക്ക് ഇത് ഭയമാണോ അതോ ഭാഗ്യമാണോ എന്ന് പരിശോധിക്കാം. എട്ടാം ഭാവം എന്നാൽ പെട്ടെന്നുള്ള സംഭവങ്ങൾ, രൂപാന്തരം, മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, പാരമ്പര്യ സ്വത്ത്, ഇൻഷുറൻസ്, നിഗൂഢതകൾ എന്നിവയാണ്. വ്യാഴം നിങ്ങളുടെ ധനകാരകനാണ്, അതായത് രണ്ടാം ഭാവത്തിന്റെ അധിപനാണ്. ആ വ്യാഴം എട്ടാം ഭാവത്തിലാണ് വരുന്നത്. ഇവിടെ നിന്ന് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് നിങ്ങളുടെ 12-ാം ഭാവത്തെ, രണ്ടാം ഭാവത്തെ, നാലാം ഭാവത്തെ എന്നിങ്ങനെയാണ്. അവ യഥാക്രമം ചിലവുകളും വിദേശ സംബന്ധമായ കാര്യങ്ങളും നിങ്ങളുടെ ധനപരമായ കാര്യങ്ങളും ഒപ്പം കുടുംബം, വീട്, നിങ്ങളുടെ വ്യക്തിപരമായ സുഖങ്ങൾ എന്നിങ്ങനെയാണ്. സാമ്പത്തികമാണ് ഈ കാലയളവിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
വ്യാഴം എട്ടാം ഭാവത്തിൽ നിങ്ങളുടെ ധനാധിപനായി നിൽക്കുകയാണ്. വ്യാഴത്തിന്റെ ദൃഷ്ടി രണ്ടാം ഭാവത്തിലുമാണ്. ഇതിനർത്ഥം നിങ്ങൾക്ക് പണം വരും, പക്ഷേ അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വഴിയിലൂടെ ആയിരിക്കില്ല എന്നതാണ്. കിട്ടാക്കടം എന്നെഴുതി തള്ളിയ പണമൊക്കെ തിരികെ ലഭിക്കുവാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. ഇൻഷുറൻസ് ക്ലെയിമുകൾ, PF, gratuity എന്നിവ പാസ്സാകുവാൻ ഈ ഒരു ഡിസംബർ 5-ന് ശേഷം സാധ്യതയുണ്ട്. പാരമ്പര്യ സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ അനുകൂലമായി അവസാനിക്കുവാനും, അതായത് ഒന്ന് കോംപ്രമൈസ് ലെവലിൽ കൊണ്ടെത്തിക്കുവാനും സാധിക്കും. ലോണുകൾക്ക് അപേക്ഷിക്കുവാനും ഈ ഒരു സമയം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അത് പെട്ടെന്ന് തന്നെ പാസ്സായി ലഭിക്കുന്നതുമാണ്. പക്ഷേ അത് വ്യാഴം നിങ്ങളുടെ 12-ാം ഭാവത്തെയും നോക്കുന്നുണ്ട്, അതായത് നിങ്ങളുടെ ചിലവിനങ്ങളെയും നോക്കുന്നുണ്ട്. അതുകൊണ്ട് പണം വരുന്നതിനൊപ്പം അപ്രതീക്ഷിതമായ ചിലവുകളും കടന്നു വരുന്നതാണ്. മിക്കവാറും അത് നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ആരോഗ്യപരമായ കാര്യങ്ങൾക്കോ ആകാം. ബുദ്ധിമുട്ടുള്ള സമയങ്ങൾക്കായി പണം ലാഭിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ ഒരു സമയം നിങ്ങൾ ഓർമ്മിക്കുന്നതാണ്. ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കുവാൻ ഇതിലും നല്ല ഒരു സമയം ഇനി കടന്നു വരുവാനില്ല. രണ്ടാം ഭാവത്തിലേക്കും നാലാം ഭാവത്തിലേക്കുമുള്ള ദൃഷ്ടി നിങ്ങളുടെ കുടുംബജീവിതത്തെ അടിമുടി സ്വാധീനിക്കുന്നതാണ്. കുടുംബത്തിൽ നിങ്ങളുടെ വാക്കിന് വില നൽകുന്നതാണ്. മുൻപ് നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കാതിരുന്നവർ ഇപ്പോൾ നിങ്ങളെ കേൾക്കുവാൻ തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ്. അതായത് ഡിസംബർ 5-ന് ശേഷമാണ്. വീട് പുതുക്കി പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ സാധ്യമാകും. അതുപോലെ വാഹനം വാങ്ങുവാനും അല്ലെങ്കിൽ നിങ്ങളുടെ വീട് മാറുവാനോ സാധ്യതയുള്ള ഒരു സമയമാണ്. നാലാം ഭാവം അമ്മയുടെ ആരോഗ്യത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. അമ്മയുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ നൽകേണ്ടി വരും. എട്ടാം ഭാവം പഴയ ബന്ധങ്ങളെയും സൂചിപ്പിക്കുന്നുണ്ട്. പണ്ട് പിരിഞ്ഞുപോയ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എന്നിവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരുവാൻ സാധ്യതയുള്ള സമയമാണ് ഡിസംബർ 5 മുതൽ സംഭവിക്കുവാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ സംശയങ്ങൾ ഉണ്ടാകാതെയും നോക്കേണ്ടതുണ്ട്. എട്ടാം ഭാവം എന്ന് പറയുന്നത് രൂപാന്തരത്തിന്റെ ഭാവവുമാണ്. ജോലിയിൽ ഒരു വലിയൊരു മാറ്റം തന്നെ പ്രതീക്ഷിക്കാം. ചിലർക്ക് നിലവിലെ ജോലി മടുക്കുകയും പുതിയൊരു മേഖലയിലേക്ക് മാറുവാൻ ആഗ്രഹം ജനിക്കുകയും ചെയ്യും. നിഗൂഢമായ ശാസ്ത്രങ്ങൾ, റിസർച്ച്, ഇൻവെസ്റ്റിഗേഷൻ, ടാക്സ്, ഇൻഷുറൻസ് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇതൊരു സുവർണ കാലഘട്ടമാണ്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വളരെ ശക്തമായി നിൽക്കുന്ന ഒരു സമയമാണ്. ബിസിനസ്സിൽ മറ്റുള്ളവരുടെ പണം ക്യാപിറ്റലായി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ബിസിനസ് വികസിപ്പിക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് റിസർച്ച് ഫീൽഡിലുള്ളവർക്ക് പേപ്പറുകൾ സബ്മിറ്റ് ചെയ്യുവാനും പ്രോജക്റ്റുകൾ പൂർത്തിയാക്കുവാനും നല്ല സമയമാണ്. ആരോഗ്യപരമായി എട്ടാം ഭാവം അത്ര ശുഭകരമല്ല. പഴയ അസുഖങ്ങൾ തിരികെ വരുവാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് നിങ്ങളെ കൂടുതൽ അലട്ടത്തില്ല. പ്രത്യേകിച്ച് വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഹോർമോൺ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ശരിയായ ഒരു ഡയഗ്നോസിസ് നടത്തുവാൻ ഈ സമയം നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്.
ഡിസംബർ 5 മുതൽ വിശാഖം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ അറിവ് പണമാക്കി മാറ്റുവാൻ സാധിക്കും. ബാങ്കിംഗ്, ഇൻഷുറൻസ്, ഫിനാൻസ് മേഖലയിലുള്ളവർക്ക് വലിയ നേട്ടമുള്ള സമയമാണ്. നിങ്ങൾക്ക് പാരമ്പര്യമായി കിട്ടേണ്ട അറിവുകൾ ഈ സമയം ലഭിക്കുന്നതുമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് കുടുംബത്തിന്റെ ഉത്തരവാദിത്തം നിങ്ങൾ പൂർണ്ണമായി ഏറ്റെടുക്കേണ്ടി വരും. ക്ഷമയോടെയുള്ള നിങ്ങളുടെ സംസാരം വലിയ സാമ്പത്തിക നേട്ടങ്ങളും കൊണ്ടുവരുന്നതാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനവും വരുന്നതാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ബുദ്ധി എട്ടാം ഭാവത്തിൽ പ്രവർത്തിക്കുന്നതാണ്. ഇത് കണക്കുകൾ, ഡോക്യുമെന്റേഷൻ, നിയമപരമായ കാര്യങ്ങൾ എന്നിവയിൽ അത്ഭുതകരമായ വിജയം നേടുവാനും സാധിക്കും. മറഞ്ഞിരുന്ന ശത്രുക്കളെ തിരിച്ചറിയുവാനും അവരെ പരാജയപ്പെടുത്തുവാനും തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ ഒരു കാലയളവിൽ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഏറ്റവും ശുഭഗ്രഹമായ വ്യാഴം നിങ്ങളുടെ ധനത്തിന്റെയും പുണ്യത്തിന്റെയും അധിപനാണ്. ആ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ അതിന്റെ പൂർണ്ണമായ അനുഗ്രഹം ലഭിക്കുവാൻ ചില ലളിതമായ പരിഹാരങ്ങൾ കൂടെ ചെയ്യുന്നത് ഈ നൽകിയ ഫലങ്ങൾ നിങ്ങളിൽ കൂടുതൽ അനുഭവത്തിൽ വരുവാൻ സഹായിക്കുന്നതാണ്. നിങ്ങളുടെ രാശിനാഥൻ ചൊവ്വയാണ്. ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം ചെയ്യുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസവും ഊർജവും നിലനിർത്തുവാൻ സഹായിക്കും. വ്യാഴം നിങ്ങളുടെ രണ്ടും അഞ്ചും ഭാവാധിപനാണ്. വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഏറെ ഗുണകരമാണ്. അതുപോലെ പ്രായമായവരെയും ഗുരുക്കന്മാരെയും സാമ്പത്തികമായി സഹായിക്കുന്നത് ഏറ്റവും വലിയ വ്യാഴപ്രീതിയാണ്. രണ്ടാം ഘട്ടത്തിൽ വ്യാഴം എട്ടാം ഭാവത്തിലാണ്. അതിന്റെ കാഠിന്യം കുറയ്ക്കുവാൻ ശനിയാഴ്ചകളിൽ ശാസ്താവിനെയോ ശിവഭഗവാനെയോ ഭജിക്കുന്നത് ഉത്തമമാണ്. ഇത് അനാവശ്യമായ ഭയങ്ങളും തടസ്സങ്ങളും മാറ്റുന്നതാണ്. നിങ്ങളുടെ പേരും നക്ഷത്രവും കമന്റായി രേഖപ്പെടുത്തിയാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ കാളീപൂജയിലും ഒപ്പം പ്രാർത്ഥനയിലും ചേർക്കുന്നതുമായിരിക്കും. അപ്പോൾ ഡിസംബർ 5 മുതൽ മാർച്ച് 11 വരെയുള്ള ഈ 4 മാസത്തിൽ നവംബർ 11 മുതൽ ഡിസംബർ 5 വരെ ഒരു ആത്മപരിശോധനയുടെ 25 ദിവസങ്ങളാണ്. നിങ്ങളുടെ വിശ്വാസങ്ങളെയും അറിവിനെയും പുനഃപരിശോധിക്കുക. ഡിസംബർ 5 മുതൽ മാർച്ച് 11 വരെ സാമ്പത്തിക അച്ചടക്കത്തിന്റെ 4 മാസങ്ങളുമാണ്. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ധനലാഭമുണ്ടാകും, പക്ഷേ അപ്രതീക്ഷിതമായ ചിലവുകളും കടന്നു വരുന്നതാണ്. ഇത് നിങ്ങളുടെ കുടുംബത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുവാനുള്ള ഒരു സമയം കൂടിയാണ്. വ്യക്തിഗത ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽക്കുമനുസരിച്ച് ഈ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ നിങ്ങളുടെ ഗ്രഹനില പരിശോധിക്കുക. എങ്കിലും ഈ നൽകിയ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ മറഞ്ഞിരിക്കുന്ന നിധികൾ കണ്ടെത്തുവാനും നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ സുരക്ഷിതമാക്കുവാനും കുടുംബ ബന്ധങ്ങളെ ദൃഢമാക്കുവാനും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം ഇവിടെ പൂർത്തിയാവുകയാണ്. ഈശ്വരാധീനത്തിലൂടെയും ശരിയായ കർമ്മങ്ങളിലൂടെയും നല്ല ഫലങ്ങളെ നേടുവാൻ സാധിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വ്യാഴമാറ്റം ഏറ്റവും മികച്ച അനുഭവങ്ങൾ സമ്മാനിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയൊരു അധ്യായവുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.